എൽ.എസ്.എസ് പരീക്ഷയിൽ ചരിത്ര വിജയവുമായി പൊന്നാനി തെയ്യങ്ങാട് ഗവൺമെന്റ് എൽ.പി സ്കൂൾ. ഉപജില്ലയിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ എൽ.എസ്.എസ് കരസ്ഥമാക്കിയത് തെയ്യങ്ങാട് സ്കൂളിലാണ്. സംസ്ഥാനത്തെ മികച്ച പൊതുവിദ്യാലയങ്ങളിൽ ഒന്നായ പൊന്നാനി തെയ്യങ്ങാട് ഗവൺമെന്റ് എൽ.പി സ്കൂളാണ് ഇത്തവണയും എൽ.എസ്.എസ് പരീക്ഷയിൽ തിളക്കമാർന്ന വിജയം കരസ്ഥമാക്കിയത്. വിദ്യാലയത്തിലെ 26 കുട്ടികളാണ് ഇത്തവണ എൽ.എസ്.എസ് നേടിയത്. ഉപജില്ലയിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ എൽ.എസ്.എസ് നേടിയ സ്കൂളാണിത്. നേരത്തെയും വലിയ രീതിയിലുള്ള എൽ.എസ്.എസ് നേട്ടമാണ് തെയ്യങ്ങാട് GLPS കരസ്ഥമാക്കിയത്. അക്കാദമിക രംഗത്തും പാഠ്യേതര വിഷയങ്ങളിലും മികച്ച വിജയമാണ് സ്കൂൾ കൈവരിക്കാറുള്ളത്. അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും കൂട്ടായ പ്രയത്ന ഫലമാണ് ഉന്നത വിജയത്തിന് പിന്നിലെന്ന് സ്കൂൾ ഹെഡ് മാസ്റ്റർ ശ്രീ പ്രസാദ് പറഞ്ഞു.
2023-24 അധ്യയന വർഷത്തെ എൽ.എസ്.എസ് ഫലം പുറത്തു വന്നപ്പോൾ GLPS തെയ്യങ്ങാടിന് വളരെ മികച്ച വിജയമാണ് കൈവരിക്കാനായത്. 26 എൽ.എസ്.എസ് ആണ് ഇത്തവണ സ്കൂളിന് ലഭിച്ചത്. സ്കൂളിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച വിജയമാണ് ഈ വർഷം നേടാനായത്. 26 എൽ.എസ്.എസ് എന്നുള്ളത് പൊന്നാനി സബ് ജില്ലയിലെയും ഏറ്റവും ഉയർന്ന സംഖ്യയാണ്. പൊന്നാനി ഉപജില്ലയിലെ ഏറ്റവും മികച്ച റിസൾട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞു. ചിട്ടയായ പ്രവർത്തനം കൃത്യമായ ആസൂത്രണത്തിലൂടെ നടപ്പാക്കാൻ കഴിഞ്ഞതാണ് നമ്മുടെ ഈ വിജയത്തിൻ്റെ പ്രധാന രഹസ്യം. ഈ വിജയം ഉണ്ടാക്കാൻ വേണ്ടി പ്രയത്നിച്ച മുഴുവൻ സഹപ്രവർത്തകർക്കും വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും എൻ്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഈ ഒരു മികവ് ഈ ഒരു വർഷം മുഴുവൻ തുടർന്നു കൊണ്ടുപോകാൻ കഴിയട്ടെ എന്നുകൂടി ഞാൻ ആശംസിക്കുന്നു.
അടച്ചുപൂട്ടൽ ഭീഷണിയിലായിരുന്ന വിദ്യാലയമാണ് മികവാർന്ന പ്രവർത്തനങ്ങളിലൂടെ സംസ്ഥാനത്തെ മികച്ച വിദ്യാലയങ്ങളിൽ ഒന്നായി മാറിയത്. Page news, Ponnani.
Wedding വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.